കേരളത്തിലെ എല്ലാ വാർഡുകളും തെരഞ്ഞെടുപ്പിന് സജ്ജമായി കഴിഞ്ഞതായി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ജനങ്ങളെ യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരിക്കും ബി ജെ പിയുടെ പ്രചാരണം. പല പദ്ധതികളും ഫലപ്രദമായി നടപ്പിലാക്കാൻ എൽ ഡി എഫ് സർക്കാരിനോ യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം നഗരസഭയിൽ ഭരണം ഉറപ്പാക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
കേരളത്തിലെ ഏതാണ്ട് എല്ലാ വാർഡുകളിലും സുസജ്ജമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വ്യക്തമായ ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ്, ഭാവാത്മകമായിട്ടുള്ള ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വികസന പ്രതിസന്ധിക്ക് ഒരു ശാശ്വതമായ പരിഹാരം ജനങ്ങൾ മുന്നോട്ട് വെക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അതാത് പ്രദേശത്തെ വികസന അജണ്ട ജനങ്ങളുമായി ചർച്ച ചെയ്ത് ആ അജണ്ട മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങളും എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരവും ശരിയായ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വികസന പ്രശ്നങ്ങൾ, ഇപ്പോൾ ഇവിടുത്തെ പല കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലുമെല്ലാം വലിയ തോതിൽ കേന്ദ്ര സഹായം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കിട്ടിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും സ്മാർട്ട് സിറ്റി, അമൃത് നഗരം, അങ്ങനെയൊക്കെയുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ആയിരക്കണക്കിന് കോടി രൂപയുടെ സഹായം പതിവിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ എൽ ഡി എഫും യു ഡി എഫും ഭരിക്കുന്ന സ്ഥാപനങ്ങളായതുകൊണ്ട് ഫലപ്രദമായി അതൊന്നും ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യമുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള കേരളത്തിന് വലിയ ഭീഷണിയായിട്ടുള്ള പല പ്രശ്നങ്ങളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലായാലും കൊച്ചിൻ കോർപ്പറേഷനിലായാലും കോഴിക്കോടായാലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലായാലും എല്ലാം വലിയ തോതിലുള്ള കേന്ദ്ര സഹായം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ജനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ടാണ്. പക്ഷെ ആ പദ്ധതികളൊന്നും ഫലപ്രദമായി നടപ്പാക്കാൻ എൽ ഡി എഫ് ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സംവിധാനങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കേണ്ട കേന്ദ്ര പദ്ധതികൾ എൽ ഡി എഫും യു ഡി എഫും രാഷ്ട്രീയമായ കാരണങ്ങളാൽ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിയാണ് ഞങ്ങൾ ഒരു വികസിത കേരളത്തിനായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.